Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല നാടൻ സ്റ്റൈലിൽ എങ്ങനെയാണ് തലക്കറി വെക്കുന്നതെന്നാണ് കേട്ടോ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിനായിട്ട് നമ്മൾ കുടംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ഒഴിച്ച് ഏറെ വെള്ളം ഒഴിച്ച് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ കറിയിലേക്കും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ മീൻ നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും ആണ് കേട്ടോ. അതും നമ്മളെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഉരുളിയിലാണ് കേട്ടോ നമ്മൾ കറി വെച്ചെടുക്കുന്നത്. അപ്പോൾ ഉരുളി വെച്ച് കൊടുത്ത് ഉരുളി നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കുമാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അര ടീസ്പൂണോളം ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിന് ശേഷം വറ്റൽമുളകും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്കാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരുമ്പോഴാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമ്മളിതിലേക്ക് ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ നിറമാവുമ്പോഴാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടികളായിട്ട് നമ്മളിവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ആറ് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന കുടംപുളിയും വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ നല്ലതുപോലെ പൊടികളൊക്കെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സമയത്താണ് കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ആ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ മുഴുവനും മുങ്ങി നിൽക്കാൻ പാകത്തിന് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനേ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോഴാണ് നമ്മൾ മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് മീൻ കഷ്ണങ്ങളൊന്ന് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ ഏകദേശം നമ്മളൊരു പകുതിയോളം മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ ചാറൊക്കെ നല്ലതുപോലെ ഒന്ന് മുങ്ങി നിൽക്കാൻ പരുവത്തിനാണ് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അത് ചെറുതായിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് അനക്കി വെച്ച ശേഷം ബാക്കിയുള്ള മീൻ കഷ്ണങ്ങളും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ ആ ഒരു ചാറിൽ മുങ്ങി നിൽക്കാൻ പരുവത്തിനാണ് കേട്ടോ. ഈ ഒരു കറക്റ്റ് പരുവത്തിനാക്കി നിർത്തിയിട്ട് വേണം കേട്ടോ ഒന്ന് മൂടി വെച്ച് കൊടുക്കാനേ. ഇനി അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വറ്റി വരണം കേട്ടോ.
ഇപ്പോൾ ദേ നമ്മുടെ കറി നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കി വേണം കേട്ടോ ബാക്കി ഒന്ന് വറ്റിച്ചെടുക്കാനായിട്ട്. ഈ ഒരു സമയം തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീനൊന്നും പൊടിയാത്ത രീതിയിൽ വേണം പതിയെ ഒന്ന് അനക്കി കൊടുക്കാനേ. ഇനി ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കുറച്ച് സമയവും കൂടി നമ്മളൊന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ സമയം തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള തലക്കറി ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.